വേനൽ കടുത്തു, കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായി തൃക്കാക്കരയിൽ. ഈ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ഉന്നതതല യോഗം വിളിച്ചു എംഎൽഎ ഉമാ തോമസ്.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം തൃക്കാക്കരയിലെ കുടിവെള്ള പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് രൂക്ഷമായ കുടിവെള്ളക്ഷാമം ഇപ്പോൾ തന്നെ വേനൽ തുടങ്ങുമ്പോൾ തന്നെ അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ പുതിയതായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഓരോ കൗൺസിലേഴ്സും വലിയ ഒരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആളുകളെല്ലാം കംപ്ലൈൻറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ തുരുതുരെ വിളിച്ചപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മളുടെ കേരള വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ നമ്മളിതിൽ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു മീറ്റിംഗ് നടത്തിയാലേ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതുപോലെ തിരിച്ച് മനസ്സിലാക്കിക്കാനും കഴിയുള്ളൂ എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടിയാണ് കഴിഞ്ഞ ദിവസം നമ്മളുടെ മണ്ഡലത്തിലെ, തൃക്കാക്കര മണ്ഡലത്തിലെ 78 കൗൺസിലേഴ്സ് ഇവിടെ നിന്നും, അതായത് മുനിസിപ്പാലിറ്റിയിൽ നിന്നും, അതുപോലെ തന്നെ കോർപ്പറേഷൻ ഡിവിഷനിലെ 22 കൗൺസിലേഴ്സിനെയും വിളിച്ചിട്ട് സൂപ്രണ്ടിങ് എഞ്ചിനീയർ മുതൽ, കേരള വാട്ടർ അതോറിറ്റിയുടെ സൂപ്രണ്ടിങ് എഞ്ചിനീയർ മുതൽ AE വരെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും വന്നിട്ട് ഒരു മീറ്റിംഗ് നടത്തുകയുണ്ടായത്. PWD rest ഹൗസിൽ വെച്ചിട്ടാണ് നമ്മൾ ആ മീറ്റിംഗ് നടത്തിയത്. മീറ്റിങ്ങിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് പഴകിയ പൈപ്പുകൾ മാറ്റുന്നതിനെക്കുറിച്ചും, അതായത് നമുക്ക് നിലവിൽ സൂപ്രണ്ടിങ് എഞ്ചിനീയർ കണക്ക് പറഞ്ഞതനുസരിച്ച് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾക്ക് പമ്പിങ്ങിൽ ലഭ്യമാകുന്നില്ല എന്നുള്ളത് കൊണ്ട് ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ വിജയിച്ചു കഴിഞ്ഞ ആദ്യം തൊട്ട് തന്നെ ഇത് അഡ്രസ്സ് ചെയ്തതാണ്. അന്ന് തൊട്ട് പറയുന്നത് 190 MLDയുടെ ഒരു പ്ലാന്റ് വന്നാൽ മാത്രമേ 24x7 എന്ന രീതിയിൽ എല്ലാവർക്കും കുടിവെള്ളം ലഭ്യമാകുകയുള്ളൂ എന്നാണ്. പക്ഷേ വളരെ റീസെൻ്റായിട്ടാണ് അതിനു വേണ്ടിയിട്ട് ADBയിൽ നിന്ന് വായ്പ അനുവദിച്ചിരിക്കുന്നതും ആ വായ്പ എടുത്തിട്ട് നമ്മൾക്ക് ഈ പദ്ധതി നടപ്പാക്കാൻ സാധിക്കും എന്നും തീരുമാനമായിരിക്കുന്നത്. അതിൻ്റെ ASൻ്റെ വർക്ക് നടക്കുന്നതേ ഉള്ളൂ. അതിനുശേഷമേ 1.5 കൊല്ലം, ഏറ്റവും മിനിമം 1.5 കൊല്ലം സമയം എടുക്കും എന്നാണ് സൂപ്രണ്ടിങ് എഞ്ചിനീയർ പറഞ്ഞതറിഞ്ഞ അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൂടാതെ ഇപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് നമുക്ക് ചെയ്യാവുന്നത്, വന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് പോലും പല സ്ഥലങ്ങളിലും കുടിവെള്ളം കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് അഡ്രസ്സ് ചെയ്തപ്പോൾ പറഞ്ഞത് പല സ്ഥലത്ത് ലീക്കേജ് ഉണ്ട്. ലീക്കേജ് അത് മാറ്റാനായിട്ട് പലപ്പോഴും കോൺട്രാക്ടർമാർ ഒരേ ആളെ തന്നെയാണ് ഇവർ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലുള്ള ലീക്കേജ് ഒരേ കോൺട്രാക്ടർക്ക് തന്നെ എടുത്തിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് സൂപ്രണ്ടിങ് എഞ്ചിനീയർ അത് ഇടപെട്ടിട്ട് ലീക്കേജ് ഏറ്റവും വേഗം പരിഹരിക്കാനായിട്ട്, അതായത് പാഴായി പോകുന്ന വെള്ളം ഇല്ലാതാക്കാനായിട്ട്, അത്രയും എങ്കിലും നമുക്ക് വെള്ളം ഉപയോഗപ്രദമാക്കാനായിട്ട് നമ്മൾക്ക് ലീക്കേജ് മാറ്റാനായിട്ട് കൂടുതൽ കോൺട്രാക്ടർമാരെ ഉൾപ്പെടുത്തുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനം നടത്തുകയോ ചെയ്യാനായിട്ട് ശ്രമിക്കാം എന്ന് ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്, ഒന്നാമത്തത്. പിന്നെ പഴകിയ പൈപ്പുകൾ, 25 വർഷത്തിലേറെ പഴക്കമുള്ള പൈപ്പുകളെല്ലാം മാറ്റണമെന്ന് നമ്മളുടെ വാട്ടർ അതോറിറ്റി മിനിസ്റ്റർ ശ്രീ റോഷി അഗസ്റ്റിൻ തന്നെ തിരുവനന്തപുരത്തും അതേപോലെ എറണാകുളത്തും വന്നപ്പോൾ ഒക്കെ മീറ്റിംഗ് കൂടിയിട്ട് അറിയിച്ചതാണ്. എല്ലാ പഴയ പൈപ്പുകളും മാറ്റിക്കൊടുക്കേണ്ടത് വാട്ടർ അതോറിറ്റിയുടെ ഒരു ഉത്തരവാദിത്വമാണെന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ പല സ്ഥലങ്ങളിലും ഇപ്പോഴും പഴയ പൈപ്പുകൾ തന്നെയാണ് കിടക്കുന്നത്. അത് മാറ്റുന്നതോടുകൂടി ഒരുപക്ഷെ നമ്മൾക്ക് ഒട്ടനവധി ലീക്കേജുകൾ പരിഹരിക്കാൻ അല്ലെങ്കിൽ ഇനി ഉണ്ടാവുന്ന പൊട്ടിപ്പോകാനുള്ളൊരവസ്ഥ ഒഴിവാക്കാനായിട്ട് സാധിച്ചേക്കും. മറ്റൊന്ന് ആസ്ബസ്റ്റോസ് പൈപ്പാണ്. ഒരു കൗൺസിലർ, പ്രത്യേകിച്ച് നൗഷാദ്, ഞാൻ പറയട്ടെ, നൗഷാദ് എടുത്തു പറഞ്ഞ ഒരു കാര്യം, നമ്മളുടെ സ്കൂളുകളിൽ പോലും നമ്മൾ ആസ്ബസ്റ്റോസ് ഷീറ്റ് മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിവിടെ ആസ്ബസ്റ്റോസ് പൈപ്പിൽ കുടിവെള്ളം എത്തിക്കുന്നു എന്നുള്ള ഒരു സങ്കടം ഇന്നും നമ്മളുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇമ്മീഡിയറ്റായിട്ട് അതിനൊരു ഇൻ്റർവെൻഷൻ ഉണ്ടായിട്ട് അത്തരം പൈപ്പുകൾ മാറ്റാനും, അതേപോലെ നമ്മളുടെ നാട്ടിലിപ്പോൾ അധികരിച്ചു കൊണ്ടിരിക്കുന്ന രോഗങ്ങൾ, പ്രത്യേകിച്ച് ഭീകര രോഗങ്ങളായിട്ടുള്ള ക്യാൻസർ, അതേപോലെ ഡയാലിസിസ് നടത്തുന്ന പേഷ്യൻസൊക്കെ എന്നും എന്നും കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊക്കെ മാറ്റാനായിട്ട് കുടിവെള്ളം ശുദ്ധമായിട്ട് കൊടുക്കാനായിട്ടുള്ള ഒരു സംവിധാനം നമുക്കുണ്ടാക്കാൻ കഴിയണം എന്നുള്ളത് അഡ്രസ്സ് ചെയ്തപ്പോൾ അത്തരം രീതിയിലുള്ള ആലോചനയും കൂടി നടത്തി അതിനൊരു എസ്റ്റിമേറ്റ് എടുക്കാം എന്ന് സൂപ്രണ്ടിങ് എഞ്ചിനീയർ സംസാരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ വാട്ടർ സോഴ്സസ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ഇപ്പം മുനിസിപ്പാലിറ്റി നേരത്തെ മൈക്രോ കുടിവെള്ള പദ്ധതി എന്നുള്ള രീതിയിൽ കണ്ടതുപോലെ നമുക്ക് മുനിസിപ്പാലിറ്റിയുടെ സഹകരണത്തോടെ എവിടെയെങ്കിലും നല്ല കുടിവെള്ള സ്രോതസ്സുണ്ടെങ്കിൽ അതെല്ലാം സംരക്ഷിച്ചുകൊണ്ട് അവിടെ പൈപ്പ് ലൈൻ ഇട്ടിട്ട് അത്യാവശ്യം കുറച്ച് വീടുകളിലേക്കെങ്കിലും 19 വീടുകളിലേക്കെങ്കിലും ആ കണക്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്തരം രീതിയിലുള്ള ഒരു ആലോചന കൂടി നടത്തേണ്ടതുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മുനിസിപ്പാലിറ്റിയുടെ അധികൃതരെല്ലാം അത്തരം രീതിയിലുള്ള പ്രവർത്തനം നടത്തിയത് കൊണ്ട് നേരത്തെ 4 ദിവസത്തിലൊരിക്കൽ പമ്പിങ് എന്നുള്ളത് ഇപ്പോൾ 3 ദിവസത്തിലൊരിക്കലായിരിക്കുന്നത് ഒരു പരിധിവരെ ഈ കാരണം കൊണ്ട് തന്നെയാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ കുടിവെള്ള പദ്ധതി ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള ആവശ്യമാണ്. ഇത് അറിഞ്ഞ് പ്രവർത്തിക്കാനായിട്ട് ആര് തന്നെയാണെങ്കിലും ഭരണാധിപന്മാർ കൂടെ ഉണ്ടാവണം.
ഏറ്റവും പ്രൈമറി ആയിട്ട് ആളുകൾക്ക് അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നത് കുടിവെള്ളം കൊടുക്കുക, പാർപ്പിടം കൊടുക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ്. ഇവിടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വികസനത്തിൻ്റെ നെറുകയിൽ തൊടുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ഉണ്ടാവുന്നുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ടാണോ എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയമായിട്ട് മാറിയിരിക്കുന്നു. തൃക്കാക്കര പോലെയുള്ള IT ഹബിൽ, തൃക്കാക്കര പോലെയുള്ള ഫ്ലോട്ടിംഗ് പോപ്പുലേഷനുള്ള സ്ഥലത്ത് ഇത്തരം കാര്യങ്ങൾ നടക്കേണ്ടതുണ്ടോ, അത് എത്ര വേഗം പരിഹരിക്കണം എന്നുള്ളത് അധികൃതർ കണ്ണു തുറന്ന് ആലോചിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.